രതൻ ടാറ്റ എന്ന വ്യക്തി വലിയൊരു ബിസിനസ് ഇതായിരുന്നു, ലോകം മുഴുവൻ അംഗീകരിച്ചിരുന്നു. വളരെ വിനയമുള്ള വ്യക്തി. ബിസിനസ്സുകാരൻ എന്നതിലുപരിയായിട്ട് സാധാരണക്കാരനോട് കൂടി ചേരാവുന്ന വ്യക്തി, ആ പണത്തിൻ്റെ അഹങ്കാരമൊന്നുമില്ലാതെ ജീവിച്ചു കൂടിയിരുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ ഇപ്പോൾ അദ്ദേഹത്തിന് കൈമാറി വന്നി തലമുറകളായിട്ട് കൈമാറി വന്നിരിക്കുന്ന ടാറ്റ പ്രോപ്പർട്ടി ആണെങ്കിൽ പോലും അദ്ദേഹം അതിനെ മുന്നോട്ട് നയിക്കുന്നത് വളരെയധികം കമ്പനി ഫ്ലാഗ്ഷിപ്പിൻ്റെ അണ്ടറിൽ ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് കമ്പനികൾ കൂടിയായിട്ടാണ് ഈ ടാറ്റ ഗ്രൂപ്പ് കൊണ്ടു നടക്കുന്നത്. അതിലൊരു രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നം എന്ന പദ്ധതി എന്നോണം സുഡിയോ സുഡിയോ തുടങ്ങിയത്. ഇപ്പോൾ എനിക്കറിയാം, നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹം പലതരത്തിലുള്ള സംരംഭങ്ങൾ, നാനോ കാറ് അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. അങ്ങനെ ഒട്ടനവധി പദ്ധതികൾ അദ്ദേഹം സാധാരണക്കാർ, ഇന്ത്യയിലെ സാധാരണക്കാർക്ക് വേണ്ടി. അദ്ദേഹം മരിച്ച സമയത്ത് നമുക്ക് ഓർമ്മയുണ്ടാവും, മീഡിയ വൺ പോലെയുള്ള ചാനലുകൾ അദ്ദേഹത്തിൻ്റെ കുറ്റം എങ്ങനെ കണ്ടുപിടിക്കാം, വിമർശിച്ചോട്ടെ അത് എന്നാണ് നോക്കിയിരുന്നത്. പക്ഷേ അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ തുടങ്ങിയ സുഡിയോസ് എന്ന സ്ഥാപനം തുടങ്ങുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അത് പൊളിഞ്ഞു കിടക്കായിരുന്നു. അതായത് ഒരാളവിടെ പോയിരുന്നില്ല. നല്ല അവരുടെ ബ്രാൻഡിൻ്റെ അണ്ടറിൽ ഈ റീറ്റെയിലിൽ വെസ്റ്റ് സൈഡ് അങ്ങനെ കുറേ സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ സുഡിയോസ് ആരും കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല ഈ സുഡിയോസ് എന്ന് പറഞ്ഞ കട. അതായത് എനിക്ക് ഈ സുഡിയോസ് പൈസ ഒന്നും തരണില്ല പരസ്യം കൊടുക്കാനായിട്ട്. പക്ഷേ രതൻ ടാറ്റ ആകെ ഡിപ്രസ്ഡ് ആയിരുന്ന ഈ സാധനം ആരും വന്ന് വാങ്ങണില്ല. എന്നാൽ നല്ല സാധനം, ചെരുപ്പുകൾ, തുണിത്തരങ്ങൾ, ആഭരണങ്ങളൊക്കെ വിൽക്കുന്നൊരു കടയാണ്. ഞാൻ തന്നെ വ്യക്തിപരമായിട്ട് അവിടെ പോയി ഒരു ചെരുപ്പ് വാങ്ങി. ഞാൻ അമേരിക്കയിലെ ഏറ്റവും ഗുണമേ നിലവാരവും മേന്മയുള്ള സാധനങ്ങൾ ലഭിക്കുന്ന ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഇട്ടിരിക്കുന്നത് കണ്ടിട്ട് അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആ കടയിൽ വലിയ തിക്ക് തിരക്കൊന്നുമില്ല. ഞാൻ വിചാരിച്ചു എന്താണ് ജനങ്ങൾ കേരള മലയാളിക്ക് ഇത്രം ബോധക്കുറവുണ്ടോ എന്ന് വിചാരിച്ചു. എന്നാൽ അതിൻ്റെ നല്ല നേരം നല്ല കാലം തെളിയിക്കും. രാഹുകാലം മാറിപ്പോയി എന്തൊക്കെ കാലങ്ങൾ നോക്കുന്നവരാണെങ്കിൽ, സമയവും നേരമൊക്കെ നോക്കുന്നവരാണെങ്കിൽ അതിന് നല്ല കാലം തെളിഞ്ഞിരിക്കുന്നു. കാരണം ഇത്ര നാൾ വീച്ചേനാട്ടിയിരുന്നവർ ചെറുപ്പക്കാരങ്ങോട്ട് ഏറ്റെടുത്തു. ഈ സുഡാപ്പി തീവ്രവാദികൾ ഇതിനെന്തിട്ടാ പാലസ്തീൻ അവരുടെ ലക്ഷ്യം ഈ അവരുടെ സമുദായത്തിൽപ്പെട്ട ഇസ്ലാം സമുദായത്തിൽപ്പെട്ട കുറേ മാളുകളും മാള് മുതലാളിമാരും ഉഡായിപ്പ് ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഉഡായിപ്പ് ടീമുകളുടെ കടയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇവര് പതിനഞ്ച് ശതമാനമുള്ളൂ ഈ സുഡാപ്പി കൂതറകള്. ഈ കള്ള ഇസ്ലാമുകൾ, ഇസ്ലാമിസ്റ്റ് സുഡാപ്പി കച്ചവട അവര് മൊത്തമായിട്ട് ഇന്ത്യയുടെ പതിനഞ്ച് ബുദ്ധിയില്ല. S I O S D P ഐയുടെ എന്തോ സ്ഥാപ സ്റ്റുഡൻസ് വിങ്ങായ എസ് ഐ ഒ എന്നൊക്കെ പറഞ്ഞിട്ട് കോലും പിടിച്ച് ഇറങ്ങിയേക്കാ. അത് പറ്റും. എവിടെയാന്ന് പറയട്ടെ, ഇപ്പൊ ഈ യൂറോപ്പിൽ യു കെയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് സുഡാപ്പികൾ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി അവർ എട്ടോ പത്തോ ശതമാനമൊക്കെ യു കെയിലൊക്കെ ഉള്ളൂ, ജർമ്മനിയിലും ഫ്രാൻസിലൊക്കെ. പക്ഷെ അവിടെ വന്നിട്ട് ഇവരുടെ കൂട്ടത്തിൽ കൂടെ ഈ പച്ച കുത്തി ഇങ്ങനെ കുത്തി തുളച്ചില്ലേ, പിയേഴ്സിങ്, പിന്നെ പച്ച കുത്ത മുഖമൊക്കെ പച്ച കുത്തിയൊക്കെ നടക്കുന്ന ലക്ഷ്യബോധമില്ലാത്ത, അടുത്ത തലമുറയെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു സമൂഹം വെള്ളക്കാരുണ്ട്. അവരുടെ അടുത്ത് ഈ സുഡാപ്പികൾ അയ്യോ പാലസ്തീൻ കുഞ്ഞിക്കുട്ടി രണ്ട് വയസ്സായ കൊച്ചിനെ ഈ നെതന്യാഹു ഇസ്രായേൽ ബോംബിട്ട് കൊന്നൂലോ, ഞങ്ങൾ തീവ്രവാദികളെ കൊന്നൂലോ ഒക്കെ പറഞ്ഞാൽ അവരുടെ അടുത്ത് നടക്കും കരയും. ഈ കൊച്ചു പിള്ളേർ ജനിച്ചു വരുന്ന അടുത്ത തലമുറേനെ പറ്റിക്കാൻ പറ്റും. പക്ഷെ ഇന്ത്യ പോലെയുള്ള തലമുറേനൊന്നും പറ്റിക്കാൻ പറ്റില്ല. ചെറുപ്പക്കാരങ്ങോട്ട് ഏറ്റെടുത്തു. സ്റ്റുഡിയോസ് നിറയാണ്. അതായത് ഇത് ഇവർ വിചാരിച്ചത് ഇന്ത്യയുടെ അടുത്ത തലമുറ ഈ വെള്ളക്കാരൻ്റെ പോലെ അവിടെ ഇവിടെ മൂക്കിക്കോട കുത്തിയും അവിടെ പച്ച കുത്തിയും നടക്കണതല്ല ഇന്ത്യൻ ഇന്ത്യൻ സംസ്കാരം. അവൻ വീഴും, അമേരിക്കയും യൂറോപ്പും വീഴും. പക്ഷെ ഇന്ത്യയിൽ സുഡാപ്പികൾ പഠിക്കാനിരിക്കുന്നുള്ളൂ. ചൈനയിലും നടക്കില്ല, റഷ്യയിലും നടക്കില്ല. പിന്നെ അമേരിക്കയിൽ ഇപ്പോൾ ട്രംപ് എന്തൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്, നടക്കോ നടക്കില്ല എന്നറിയില്ല. യു കെ ഒക്കെ ഈ പറഞ്ഞോണം പേടിപ്പിക്കുക. അവിടെ അവരുടെ കളികളും എന്നിട്ട് ഉപരോധം, പാലസ്തീൻ കുഞ്ഞിക്കുട്ടി, ഞങ്ങൾ വെറും ഇത്തിരി ബോംബ് അങ്ങോട്ട് ഇട്ടല്ലേ ഉള്ളൂ ഇസ്രായേലിൽ, ഞങ്ങൾ ഇത്തിരി കുഴി കുത്തി തീവ്രവാദം നടത്തിയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ നടക്കും. പക്ഷേ ഇന്ത്യയിൽ നടക്കില്ല. അതാണ് നിങ്ങൾക്കുള്ളത്. എയർ ഇന്ത്യ ഇനി ഹലാല് വെക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവന്മാർ പൊട്ടിത്തെറിച്ചു. പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ വന്നാൽ മതി എയർ ഇന്ത്യയിൽ. ഒരു കസ്റ്റമറോട് ഒരിക്കലും തട്ടിച്ച് പറയരുത്. എയർ ഇന്ത്യ പറഞ്ഞു വേണമെങ്കിൽ കയറിയാൽ മതി, ഹലാലില്ല, വേണമെങ്കിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞു. സ്റ്റാർബക്സ് ടാറ്റ നടത്തണേ, സ്റ്റാർബക്സിൽ കോഴിക്കോട് ഫത്വ പുറപ്പെടുവിച്ചു. കത്തി പടരണ സ്റ്റാർബക്സ്. ഇപ്പൊ പിള്ളേർ മുഴുവനും ഇല്ലാത്ത കാശ് കൊടുത്തിട്ട് സ്റ്റാർബക്സിൽ നിന്ന് കാപ്പി കുടിക്കണം ഇന്ത്യയിൽ. അപ്പൊ ഇതാണ് ഇവിടുത്തെ സുഡു സുഡു ബുദ്ധി ഇല്ല എന്ന് പറയുന്നത് വെറുതെ അല്ല. സുഡുകൾക്ക് സുഡുകൾക്ക് ഒരു ബുദ്ധിയും വെളിവുമില്ല. സ്റ്റുഡിയോസ് അങ്ങോട്ട് കത്തി കയറി ഇന്ത്യയുടെ ബ്രാൻഡായി മാറി. പിടിച്ചാ പിടികിട്ടാത്ത പോലെയെന്ന് പറയണം. അവിടെ തിക്കും തിരക്കും സ്റ്റുഡിയോ, ടാറ്റ സ്റ്റുഡിയോസിൽ ഞാനും പരസ്യം കൊടുക്കണേ, എനിക്ക് പൈസ ഒന്നും വേണ്ട. പക്ഷേ ഇത്തരത്തിലുള്ള കൂതറ തെണ്ടിത്തരങ്ങൾ നിർത്തണം. ഇങ്ങനെയുള്ള ഉപരോധങ്ങളും ഫത്വകളും ഇന്ത്യയിലും ജനാധിപത്യം ഉള്ളിടത്തും ഒന്നും നടത്താൻ പാടില്ല. അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും എഴുപത്തഞ്ച് ശതമാനമാണ് കേരളത്തിൽ, എൺപത്തഞ്ച് ശതമാനം ഇന്ത്യയിലെ മറ്റു ജനസംഖ്യ സുടുക്കളല്ലാത്തത്. പോയി വാങ്ങി ഇവനൊക്കെ ഇല്ലാണ്ടാക്കി ഓടിച്ച് കളയണം. ഇവൻ്റെ ഫത്വയും പരിപാടിയൊക്കെ തകർത്ത് നശിപ്പിച്ച് ഇല്ലാണ്ടാക്കണം. അത്രയും പറഞ്ഞ് ഞാൻ നിർത്താം.